ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും നല്ല ധൈര്യമുണ്ട്. ഞങ്ങൾ ശരീരത്തിൽ
ഡ്രീം ടു ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ Malayattoor മല കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൊന്നും കുരിശ് മുത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ആറാമത്തെ കുരിശടിയുടെ അവിടെ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോ കാണാം.
Malayattoor പള്ളി വളരെയധികം പ്രശസ്തമേറിയ ഒരു തീർത്ഥാടന കേന്ദ്രം. ഞാൻ ഒരു മെഴുകുതിരി മേടിച്ച് മല കയറാൻ ആരംഭിച്ചു. കുത്തനെയുള്ളൊരു കയറ്റമായിരുന്നു കേട്ടോ. കുറേയധികം ഉരുളൻ കല്ലുകൾ നിറഞ്ഞ ഒരു പ്രദേശം. അതിരാവിലെ തന്നെ മല കയറാൻ ആരംഭിച്ചതിനാൽ നിരവധി കിളികളുടെ സൗണ്ട് ആ പ്രദേശത്ത് കേൾക്കാമായിരുന്നു. Easter സമയമായതിനാൽ ഒരുപാട് വിശ്വാസികൾ ആ മല കയറുന്നുണ്ടായിരുന്നു. കുരിശൊക്കെ ചുമന്നിട്ടാണ് മല കയറിക്കൊണ്ടിരുന്നത്. ക്രിസ്തുവിൻ്റെ ശിഷ്യനായ തോമസ് ശ്ലീഹയുടെ പേരിലാണ് Malayattoor പള്ളി ഇന്നും അറിയപ്പെടുന്നത്. ഓരോ വർഷവും Malayattoor പെരുന്നാളിന് ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് എത്തിച്ചേരുന്നത്. മലകയറ്റമാണ് തീർത്ഥാടനത്തിലെ പ്രധാന ഘടകം. ഈ Malayattoor പള്ളി അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായി കത്തോലിക്ക സഭ ഇതിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്രൂശിലേറ്റാൻ വേണ്ടി യേശുവിനെ ഗാഗുൽത്ത മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയപ്പോൾ യേശു അനുഭവിച്ചിട്ടുള്ള ഓരോ അനുഭവങ്ങളുമാണ് ഇവിടെ 14 കുരിശടികളായി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഞാനിപ്പോൾ ഒന്നാമത്തെ കുരിശടി കഴിഞ്ഞ് മുകളിലേക്ക് പ്രയാസകരമായി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 3.5 കിലോമീറ്റർ നടന്നു കയറിയാലാണ് നമുക്ക് Malayattoor മലയുടെ മുകളിലേക്ക് എത്താൻ സാധിക്കുന്നത്. അങ്ങനെ ഞാൻ രണ്ടാമത്തെ കുരിശടിയിലെത്തി. അവിടുന്ന് ഞാൻ മെഴുകുതിരി കത്തിച്ച് പതിയെ എൻ്റേതായ രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് വീണ്ടും മല കയറാൻ ആരംഭിച്ചു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഒരു കുഞ്ഞിനെ കൊണ്ട് അവരുടെ മാതാപിതാക്കൾ എന്തോ നേർച്ചയായിരിക്കാം കയറിപ്പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഞാൻ ഈ മല കയറിക്കൊണ്ടിരിക്കുന്നത് പെസഹ വ്യാഴത്തിൻ്റെ രാത്രിയിലായിരുന്നു. അങ്ങനെ ഒരുപാട് നടന്ന് നടന്ന് ഞാൻ അവസാനം 14-ാമത്തെ കുരിശടിയിലെത്തി. ഈ കാണുന്ന സ്റ്റെപ്പുകളും കൂടെ കയറി കഴിഞ്ഞാൽ തോമസ് ശ്ലീഹയുടെ സ്തൂപം കാണാം. ഈ കാണിക്കുന്നത് ഇവിടുത്തെ ഉള്ള ഒരു മാപ്പാണ്. ഇവിടെ എന്തൊക്കെ സ്ഥിതി ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു മാപ്പാണ് ആ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഈ കാണുന്ന മരക്കുരിശുകൾ ഒരുപാട് വിശ്വാസികൾ നേർച്ച നേർന്ന് ഈ മല മുഴുവൻ ചുമന്ന് മുകളിലേക്ക് എത്തിച്ചിട്ടുള്ളതാണ്.
വാഴ്ത്തിയിടും ഞാൻ.
വിശുദ്ധ തോമസ് ശ്ലീഹയുടെ മണ്ഡപമാണ് ഈ കാണുന്നത്. പെസഹ വ്യാഴത്തിൻ്റെ തലേ ദിവസമായതിനാൽ ഒരുപാട് തിരക്കില്ലായിരുന്നു. തിക്കിലും തിരക്കിലും പെടാതെ നമുക്ക് ശാന്തമായിട്ട് പ്രാർത്ഥിച്ചു പോകാമായിരുന്നു. ഇവിടുത്തെ പ്രധാന നേർച്ചയാണ് എള്ളും കുരുമുളകും. അപ്പോൾ ആ എള്ളും കുരുമുളകും എടുത്ത് ഞാൻ കഴിച്ചിട്ട് ഇങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു. ഈ കാണുന്നതാണ് ആനകുത്തിയ പള്ളി. AD 1595 സ്ഥാപിക്കപ്പെട്ടതാണ്. 1968 വരെ Malayattoor മല നിബിഡ വനമായിരുന്നു. ഈ കാണുന്നതാണ് പുതിയ പള്ളി. പഴയ പള്ളിയോട് ചേർന്ന് തന്നെയാണ് പുതിയ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഈ പള്ളിയിലാണ് ഇന്ന് ആരാധനകൾ നടക്കുന്നത്.
പരികർമ്മിച്ചു ഞങ്ങളെ ശുദ്ധനാകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
അതീവ ദുഃഖിതനായി ദിവസങ്ങളോളം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന തോമസ് ശ്ലീഹ പാറയിൽ തൊട്ടപ്പോൾ പൊൻകുരിശ് ഉയർന്നു എന്നാണ് അവിടുത്തെ ഐതിഹ്യം. അങ്ങനെ കുറേ നേരം ആനകുത്തിയ പള്ളിയുടെ അവിടെ ഇരുന്ന് വിശ്രമിച്ചു. ഏകദേശം നേരമൊക്കെ വെളുത്ത് വരുന്നുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ നേരം വെളുത്ത് വരുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ഏകദേശം 7 മണിയൊക്കെ ആയപ്പോൾ മല ഇറങ്ങാമെന്ന് തീരുമാനിച്ച് ഞാനങ്ങനെ മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മല ഇറങ്ങി നേരെ ചെല്ലുന്നത് തോമസ് ശ്ലീഹയുടെ കാൽപാദം ഉള്ള സ്ഥലത്തേക്കാണ്. ഈ കാണുന്നതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ തോമസ് ശ്ലീഹയുടെ കാൽപാദം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Bye bye.